പ്രിയരെ, അഹിബ്ബാഉ മൗലാനാ വാട്സ്ആപ് ഗ്രൂപ്പിന്റെ ഏഴാം വാർഷികാഘോഷം പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഞായറാഴ്ച രാവിലെ പത്തു മണി മുതൽ രാത്രി പത്തു മണി വരെ നടത്തപ്പെടുന്നു. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. വിജ്ഞാനത്തിന്റെ മധു തേടുന്ന പൂമ്പാറ്റകൾക്ക് നിത്യവസന്തമായി ഇസ്ലാമിക വൈജ്ഞാനീയങ്ങളുടെ ഒട്ടനവധി ഫന്നുകളിൽ വിടർന്നു നിൽക്കുന്ന സുഗന്ധ പുഷ്പങ്ങളുടെ പൂങ്കാവനമൊരുക്കുകയാണ് മൗലാന. സംഘടനാ ഭിന്നതകളോ ബന്ധങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളോ വിഷയമാക്കാതെ വിജ്ഞാനത്തിന്റെ പ്രകാശം പരത്തുക മാത്രം ജീവിത ലക്ഷ്യമാക്കിയ ഇതിഹാസ പണ്ഡിതർ. കാലം തേടിയ ഇസ്ലാമിക വൈജ്ഞാനിക സമസ്യകളുടെ ഇലാഹി കടാക്ഷമുള്ള മറുവാക്ക് മൗലാന നജീബ് ഉസ്താദ്. പാരമ്പര്യ ഇസ്ലാം എന്ന ഒരേയൊരു ഹക്കിന്റെ വെളിച്ചത്തിനുമേൽ മറയിടുന്ന മതയുക്തിവാദത്തിന്റെ ചിലന്തി വലകളെ തൂത്തുമാറ്റുന്ന അഹ്ലുസുന്നത്തിന്റെ പോരാളികളുടെ നായകർ. വൈജ്ഞാനിക ദാഹം പേറുന്ന മരുഭൂമിയിലെ വേഴാമ്പലുകൾക്ക് അറിവിന്റെ ഹരിതാഭമായ മരുപ്പച്ചയൊരുക്കി മധുവൂറും ഇൽമിന്റെ തെളിനീരൊഴുക്കുന്ന അല്ലാമ. നേർവഴിയുടെ കൃത്യതയെ വക്രീകരിക്കാൻ ശ്രമിക്കുന്ന പുതുപുത്തൻ ചിന്തകളുടെ അടിവേരറുക്കുന്ന സത്യപ്രമാണങ്ങളും പാരമ്പര്യത്തിന്റെ ഋജുവായ വഴക്കങ്ങളും കെറുകൃത്യമായി വിവരിക്കുന്ന അഹ്ലുസുന്നയുടെ മാർഗദീപം maulana najeeb ഉസ്താദ്. അറിവാണ് അവിടുത്തെ ആയുധം, വിനയമാണ് അവിടുത്തെ അലങ്കാരം, മികവാണ് അവിടുത്തെ വാക്കുകൾ, തെളിവാണ് അവിടുത്തെ കുറിപ്പുകൾ, സ്നേഹമാണ് അവിടുത്തെ സാമീപ്യം, ഗാംഭീര്യമാണ് അവിടുത്തെ നോട്ടം, കൃത്യതയാണ് അവിടുത്തെ ആട്ടനക്കങ്ങൾ. കൊട്ടും കുരവയുമില്ലാതെ, തർക്കകുതർക്കങ്ങളില്ലാതെ, സംഘടനകൾക്കതീതമായി സത്യദീനിന്റെ ഉലൂമുകൾ അതിന്റെ ഏറ്റവും സുന്ദരമായ രൂപത്തിൽ വിവരിച്ചു തരുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ സേവകർ maulana najeeb maulavi അവർകളെ ഇഷ്ടപ്പെടുന്ന, അവിടുന്നിൽ നിന്നുള്ള വിജ്ഞാനത്തിന്റെ മുത്തുമണികൾ കോരിയെടുക്കാൻ മോഹിക്കുന്നവർക്ക് സഹായമേകാൻ വേണ്ടി ആരംഭിച്ച അഹിബ്ബാഉ മൗലാനാ വാട്സ്ആപ് ഗ്രൂപ്പ് ഏഴു വർഷം പൂർത്തിയാക്കിയ വേളയിൽ പതിമൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ഞായറാഴ്ച സപ്തവത്സരാഘോഷം വൈവിധ്യമാർന്ന പരിപാടികളോടെ നടത്തപ്പെടുകയാണ്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഷേഖുന താജുൽ ഉലമ കെ കെ സദഖത്തുള്ള മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദഹു അവർകളുടെയും ശിഷ്യർ മൗലാന നജീബ് ഉസ്താദിന്റെയും ഫത്വകളും ലേഖനങ്ങളും ഒപ്പം മൗലാനയുടെ പ്രസംഗങ്ങളും അവിടുന്ന് നിയന്ത്രിക്കുന്ന പ്രസിദ്ധീകരണങ്ങളിലെ കാലികവും ആവശ്യവുമായ ലേഖനങ്ങളും മാത്രം കൈകാര്യം ചെയ്യുന്ന ആയിരങ്ങൾ അണിനിരന്ന ഈ കൂട്ടായ്മയിൽ അംഗമാവാൻ താൽപ്പര്യമുള്ളവർ എൺപത്തിരണ്ട് എൺപത്തിയൊന്ന് നാൽപ്പത്തിമൂന്ന് പൂജ്യം ഏഴ് മൂന്ന് പൂജ്യം എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.